എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് തയ്യാറാക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് മാവും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട ശേഷം ഉപ്പിട്ട വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഒരു മടിയൊക്കെ ആയിരിക്കും. ഇതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടുമ്പോഴേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പം കറികളുടെ ഒന്നും ആവശ്യം വേണ്ടി വരത്തുമില്ല. ഇപ്പം അവരുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. അത്ര വെറൈറ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം ഞാൻ കുഴച്ച ശേഷം അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുകയാണ്. ഈ സമയം നമുക്ക് ഏത്തപ്പഴം ഞാനിവിടെ മൂന്നെണ്ണം ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് പനീറൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പനീറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പം കട്ട് ചെയ്തിട്ട് അത്ര അങ്ങോട്ട് ശരിയാവത്തില്ല കേട്ടോ, വലിയ പീസൊക്കെ ആയിട്ട് കിടക്കും. അപ്പം അങ്ങനെ കിടക്കാതിരിക്കാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിടുമ്പോഴേക്ക് നമുക്ക് ഒരേപോലെയുള്ള പീസായിട്ട് കിട്ടും. അപ്പം ഞാൻ ദാ ഇവിടെ പനീറെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയാണ്. സവാളയുടെ അളവ് കൂടണ്ട, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ സമയം എന്താ നമ്മുടെ പഴം ഒന്ന് ബോയിലായിട്ടുണ്ട്. ഒരുപാട് ബോയിലാവേണ്ട ആവശ്യമില്ല. ആ തോല് വിട്ട് വരുന്ന ഒരു ടൈമിൽ നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം ഏത്തപ്പഴത്തിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്താ പനീറിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ഒരു ടീസ്പൂൺ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ആ കസൂരി മേത്തിയും കൂടെ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഏത്തപ്പഴം ദാ ഒന്ന് തോല് കളഞ്ഞ ശേഷം ഇത് നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പം ഇത് നമുക്ക് അധികം നേരമൊന്നും എടുക്കുന്നതൊന്നും അല്ല കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റം അല്ലേ. അപ്പോൾ അത് ആ ഗ്രേറ്റർ ഉപയോഗിച്ച് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉടച്ചെടുക്കാനും പറ്റും. പിന്നെ ഞാനിപ്പം പനീറിന് വേണ്ടി ഗ്രേറ്റർ എടുത്തത് കൊണ്ടാണ് ഈ ഗ്രേറ്ററിൽ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇതിനെ ഒന്ന് എടുത്തത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വെള്ള എള്ളില്ലേ അതിട്ട് കൊടുക്കുകയാണ്. കറുത്ത എള്ള് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇട്ട ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ കുറച്ച് മധുരം കുറച്ച് എരിവൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഇതാ ഇപ്പം ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇതുപോലെ കുഴച്ചെടുക്കുമ്പോഴേക്ക് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എങ്കിൽ മാത്രമേ അത് നല്ല ഒരു പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബൗളിൽ ബോളിൽ നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണത് പോലെ തന്നെ എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. സ്കൂളിലൊക്കെ പോകുന്ന മക്കളുള്ളവരുടെ ഡെയിലിയുള്ള ചിന്തയാണ് ഇന്ന് എന്ത് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടും എന്നുള്ള. പല കുട്ടികൾക്കും ചോറ് സ്കൂളിൽ കൊണ്ടുപോകാൻ മടിയായിരിക്കും അല്ലേ? നിങ്ങളുടെ മക്കൾക്കൊക്കെ എങ്ങനെയാണ്? അവർക്ക് പലഹാരമാണോ കൊണ്ടുപോകാൻ ഇഷ്ടം, അതേ ചോറാണോ കൊണ്ടുപോകാൻ ഇഷ്ടം? ഒന്ന് പറയുക കേട്ടോ, നമുക്കിവിടെ അറിയാമല്ലോ. അപ്പോൾ ദാ ഞാനിതൊന്ന് പരത്തിയ ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കണം. നമുക്ക് കഴിക്കുമ്പം അത് എല്ലാ ഭാഗത്തും കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. വെച്ച് കൊടുത്ത ശേഷം ദാ ഇപ്പം രണ്ട് സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എതിർ സൈഡ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മാവും കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത ശേഷം ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം പിന്നെ ഇതിൻ്റെ ഫില്ലിങ് പുറത്തേക്ക് ചാടാത്ത രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോഴേക്ക് നമ്മളിതൊന്ന് സൂക്ഷിച്ച് ഒന്ന് പരത്തി കൊടുത്താൽ മതി, അത് പുറത്തേക്കൊന്നും ചാടിയൊന്നും വരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇതാ ഇതൊന്ന് പരത്തി കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ ദാ ഈ ഈ ഒരു വലിപ്പം മതി, ഒരുപാട് അങ്ങ് വലുതാക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴേക്കാണ് നമുക്ക് ഈ ഫില്ലിംഗ് ഒക്കെ വെളിയിലേക്ക് വരുന്നത്. അപ്പം ഞാൻ ദാ ഇതിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അങ്ങ് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പം ദാ ഈ ഒരു സൈസിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത് ഞാൻ ഈ ബനാന വെച്ചിട്ടുള്ള ഫില്ലിംഗ് കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ മാവ് ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് ദാ ഒന്ന് പരത്തി കൊടുക്കണം. ചപ്പാത്തി നമ്മളങ്ങനെ പരത്തുന്നു ആ ഒരു രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതി. പിന്നെ അതിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ നമ്മളുടെ ആ മിക്സ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഫില്ലിംഗ് വെച്ച് തയ്യാറാക്കാം. ഇപ്പം മാങ്ങ വീട്ടിലുണ്ടെങ്കിൽ മാങ്ങയും തേങ്ങയും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ഇടുമ്പോൾ അതും ഒരു ഫില്ലിംഗ് ആയി. അപ്പം നമ്മൾ നോക്കി നമ്മളുടെ മനോധർമ്മം അനുസരിച്ചുള്ള ഫില്ലിംഗ് ഒക്കെ നമുക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പം കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെടാൻ ചെയ്യും, ഒരു വെറൈറ്റി ആവും. പിന്നെ കറി ഉണ്ടോ, കറി വേണമല്ലോ എന്നൊക്കെ ഉള്ള ആ ഒരു ഇതും ഇല്ല. ഇതിപ്പോൾ കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഐറ്റം അല്ലേ. അപ്പോൾ ഞാൻ അതും ഇതുപോലെ തന്നെ ഒന്ന് മടക്കി. ഇതൊക്കെ മടക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇപ്പം ട്രയാങ്കിൾ രീതിയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ട്രയാങ്കിൾ രീതിയിൽ മടക്കിയെടുക്കാം. ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ പരത്തു പരത്തിയെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എന്നിട്ട് ചൂടായ പാനിലേക്ക് ബട്ടർ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ പരത്തിയ മാവ് ഇട്ടിട്ട് അതിന് മീതെ ഇതുപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബട്ടറാണ് ഗീയെക്കാളും ടേസ്റ്റ് കൂടുതൽ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്കിഷ്ടം ബട്ടർ തന്നെയായിരിക്കും. അപ്പം നല്ല പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ഈ ബട്ടർ ഇതുപോലെ മെൽറ്റ് ചെയ്യിച്ചത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എനിക്കൊന്ന് റിപ്ലൈ തരണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോഴും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ശരിയാണ് ഇത്ത പറഞ്ഞത്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞപ്പോഴേക്ക് അപ്പോഴും തന്നെ ലൈക്ക് തന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേ കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഫില്ലിങ് വെച്ചിട്ടുള്ള ഒരു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ചൂടോടുകൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അടുത്ത ഫില്ലിങ് വെച്ചിട്ടുള്ള ഇത് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. എളുപ്പമല്ലേ? ഇതുപോലെയാണ് നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് എടുക്കാനുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ശരിക്കും ഒരു രണ്ട് മൂന്ന് പൊറോട്ട ഇതുമാതിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ ഉള്ളതുണ്ട് കേട്ടോ. കാരണം ഫില്ലിങ്ങും ഒക്കെ ഉള്ളതാണല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ദാ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും. ആ പനീറിൻ്റെ ഫില്ലിങ്ങില്ലേ, അത് നല്ലതുപോലെ നമ്മൾ അതിലേക്ക് വെച്ചിട്ടുണ്ടല്ലോ. അത് ഇതിപ്പോൾ ഏത്തപ്പഴത്തിൻ്റെതാണ് കേട്ടോ. ഏത്തപ്പഴവും നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റാണ് പറഞ്ഞത്. കാരണം മധുരം മാത്രമല്ല, നമ്മൾ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് എരിവും ഒക്കെ ആയിട്ടുള്ള നല്ല ഒരു ടേസ്റ്റാണ് വരുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഡിഫറെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി ഒന്ന് പറയണേ. അങ്ങനെ നമ്മുടെ റിസ്വാൻ കഴിക്കാൻ വന്നപ്പോഴേക്ക് ഞാൻ ചൂടോടുകൂടി തന്നെ റിസ്വാന് കൊടുക്കാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇരുന്ന് കഴിക്കണത്. അപ്പം ഞാനിത് എങ്ങനെയുണ്ട് ടേസ്റ്റ്, നീ ഓരോന്നെടുത്ത് കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഏത്തപ്പഴത്തിൻ്റെതാണ് റിച്ചു ടേസ്റ്റ് നോക്കുന്നത്. അപ്പോൾ പറഞ്ഞു ആ നല്ല മധുരമുണ്ട് എരിവും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതും അവന് ഇഷ്ടമായി എന്ന് പറഞ്ഞു. റിച്ചുവിന് ഇങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ റെഡിയായി കല്യാണത്തിന് പോവാണ്. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ. നമ്മളുടെ മുബാറക് ഹോട്ടലിലെ, ചാലയിലെ മുബാറക് ഹോട്ടലിലെ സുൽഫിക്കയുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം മോളെയൊക്കെ ഒരുക്കിയെടുത്ത്, മോൾക്കാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഈ ഇതുപോലെ ഫങ്ഷനൊക്കെ പോകാനൊക്കെ ഒരുക്കിയൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കറിയാം ടാറ്റ പോവുകയാണെന്ന്. അപ്പം ഈ കൊച്ചു പിള്ളേരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ റിച്ചു വന്നിട്ടില്ല. റിച്ചുവിന് ഇങ്ങനെ ഈ കല്യാണങ്ങൾ, ഹൗസ് വിസിറ്റിങ് ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോഴേക്കും അവന് ഭയങ്കര ഒരു മടിയാണ് കേട്ടോ വരാനായിട്ട്. അവൻ എന്തെങ്കിലും ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് മാറും. കാരണം അവൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വരാനായിട്ട് താമസിക്കും, പിന്നെ അവന് എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റും വർക്കും ഒക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ താമസിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഇപ്പം ഇതാ പോവുകയാണ്. പോകുമ്പോഴേ തന്നെ ഞാൻ പറയുന്നുണ്ട്, ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഒരു സമയത്തൊക്കെ പുറത്തിറങ്ങുമ്പോഴും ആകാശമാണ് നോക്കുന്നത്. എന്തെന്നില്ലാത്തൊരു ഭംഗി തോന്നും. പ്രത്യേകിച്ച് നമ്മളുടെ ഈ കഴക്കൂട്ടം ബൈപ്പാസിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾ അതുവഴി പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, സാധാരണയുള്ള ആകാശത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെയോ ഞാൻ അതിൽ കാണും കേട്ടോ. നല്ല കളറും ഒരു പ്രത്യേക ഭംഗിയാണ് കാണുമ്പോൾ തന്നെ. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ട്രാഫിക് ഉണ്ടാവും എന്ന് കരുതിയിട്ട് കുറച്ച് നേരത്തെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ആ പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് നേരത്തെ ആയി പോയെന്ന് തോന്നുന്നു. കാരണം റോഡിൽ പറയത്തക്ക ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹൈവേ അല്ലേ, പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ എത്തി. എത്തിയപ്പോഴേക്ക് ദേ വധുവും കൂട്ടരും ഒക്കെ ദേ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ നേരെ ഇതാ മോളെ കാണാനായിട്ട് വന്നു. കാരണം പിന്നീടാവുമ്പോഴേക്ക് അവരും ഭയങ്കര തിരക്കിലും ഒക്കെ ആയി ആയിരിക്കുമല്ലോ. അപ്പം അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇതാ നമ്മളുടെ സനമോളൊക്കെ ഉണ്ടോ, ഞാനിങ്ങനെ നോക്കുന്നുണ്ട് അവളുടെ റിയാക്ഷനാണ് കേട്ടോ. കൊച്ചു കുട്ടികളുടെ ഓരോ മൂമെന്റ്സ് ഒക്കെ കാണാൻ നല്ല രസമാണ് ഓരോരുത്തരെ കാണുമ്പോഴും ഒക്കെ. അപ്പം ഞങ്ങളിവിടെ സ്റ്റേജിൽ വന്നിരുന്നു. സ്റ്റേജിൽ വന്നിരുന്നപ്പോഴേക്ക് തന്നെ അവർ പറഞ്ഞു ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്ക് ഇതേ മോള് പോവുകയാണ്. അപ്പം ഇതിനിടയിൽ എന്തൊക്കെയോ ഡാൻസും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. കാരണം അതേ കോസ്റ്റ്യൂംസ് ഇട്ട കുറച്ച് പേരൊക്കെ അവിടെ നിൽക്കുന്നത് കണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അതൊന്നും കാണാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഏത് കല്യാണത്തിന് ഞാൻ പോയാലും സദ്യ കഴിക്കാറാണ് പതിവ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അബദ്ധം പറ്റിപ്പോയി. ഞാൻ നിസാർക്കയുടെ കൂടെ അങ്ങനെ കയറി നിസാർക്ക ഒരു ടേബിളിലേക്കിരുന്ന് ഞാനും അങ്ങനെ അങ്ങ് കൂടെ പോയി അങ്ങ് അടുത്തിരുന്ന് കേട്ടോ. പിന്നാണ് ഞാൻ അറിഞ്ഞത് സദ്യ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു എന്നുള്ളത്. ഇത് നല്ല ഫുഡ് തന്നെയായിരുന്നു, അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതാ അതിനിടയ്ക്ക് അവിടെ ഫോട്ടോ സെഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എനിക്കിത് ഇങ്ങനെ ഇവരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണതും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ കണ്ട, ഓരോ കല്യാണത്തിന് പോകുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള പല പല അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് മറ്റൊരു കല്യാണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സുൽഫിക്കാടത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായതുകൊണ്ട് പിന്നെ അതിന് പോവാണ്ട് അതിന് ഞങ്ങൾ തലേ ദിവസം പോയി. അതിനുശേഷം ദേ ഇവിടെ ഇന്ന് ഇവിടെ ഈ ഒരു കല്യാണത്തിനാണ് പങ്കെടുത്തത്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഇതാ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആകാശത്തേക്കൊന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കിയേ, എന്തൊക്കെ ടൈപ്പിലാണ് ആ മേഘങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ സനമോൾ ഇതാ തളർന്ന് ഉറങ്ങി കേട്ടോ. അവളങ്ങനെ വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു. അവൾക്ക് ഇങ്ങനെ എപ്പോഴും ആളും പേരും ഒക്കെ അവളുടെ ചുറ്റിനും വേണം കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പം നേരെ വീട്ടിലേക്കാണ് പോണത്. വരുന്ന വഴിയിലാണ് അറിഞ്ഞത് വരുന്ന വർഷത്തെ ഹജ്ജിന്റെ അനൗൺസ്മെന്റ് ഉടൻ തന്നെ അവർ അറിയിക്കും എന്നുള്ളത്.
മിക്കവാറും അടുത്ത ആഴ്ച തന്നെ വരുമെന്ന് തോന്നുന്നു.
അതന്നെ ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എവിടെയാണ്. കാരണം ഒരുപാട് പേർക്ക് ഹജ്ജ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുള്ളവരുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവരുണ്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരിലുള്ളതായിരുന്നു ഇവിടെ അപേക്ഷിക്കണം എന്നുള്ളത്.
പക്ഷെ എന്തായാലും കൊടുത്തു, ഉടൻ തന്നെ കിട്ടുകയും ചെയ്തു.
അതെ, അൽഹംദുലില്ലാ നല്ല രീതിക്കൊക്കെ എല്ലാം നടന്നു.
പക്ഷെ നമുക്ക് ഇപ്രാവശ്യം പക്ഷെ നമുക്ക് ഇപ്രാവശ്യം എന്താണെന്നറിയാം, നമുക്ക് എന്തൊക്കെ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളത് നിർബന്ധമാണ്.
അതെ,
അത് എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും അക്ഷയയിലോ എന്തെങ്കിലും പോയി അപേക്ഷ കൊടുക്കുക ഓൺലൈൻ.
ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴേക്ക് പടച്ചവനെല്ലാം അതിൻ്റെതായിട്ടുള്ള രീതിക്ക് നമുക്ക് നടത്തി തരും ഇൻഷാല്ലാ.
വളരെ ഈസി.
കാറ്റ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണത്, അത് എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടുമെങ്കിൽ വലിയൊരു കാര്യമല്ലേ.
അപ്പൊ നമുക്ക് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ എന്തൊക്കെ ആപ്ലിക്കേഷനിൽ എന്തൊക്കെ അറ്റാച്ച്മെന്റ് വേണം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് കോപ്പി എടുക്കണം.
അത് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത് കൊടുത്തേക്കാം.
അപ്പൊ അതിലൊരു കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കുകയോ, പുള്ളിക്കാരൻ ഭയങ്കര തിരക്കാണ്, മെസ്സേജ് അയച്ചാലും പുള്ളി മറുപടി അയക്കും.
അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ അവരുടെ നിന്ന് മനസ്സിലാക്കാം. ഈ ഹജ്ജിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നേട്ടാ. ഞങ്ങള് ഹജ്ജിന് പോയിരുന്ന സമയത്ത് അസീസിയിൽ വെച്ചിട്ട് അപ്പം
അസീസിയിൽ നീ സുഖമില്ല കിടക്കുകയായിരുന്നപ്പോഴും
ഞാനൊട്ടും സുഖമില്ലാതെ എഴുന്നേക്കാൻ വയ്യാത്തതുപോലെ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ട് നമ്മളുടെ ഒരു വ്യൂവർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി അവർ ജിദ്ദയിലാണ് കേട്ടാ. അപ്പോൾ വന്ന് കാണണം എന്ന് പറഞ്ഞു. ജിദ്ദയിന്ന് എന്നെ വന്ന് കാണണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ സുഖമില്ലാതിരിക്കുന്നു പറയുമ്പോൾ അവർ പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഇത്തായിന്ന് കാണണം എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ഫാമിലിയായിട്ട് നമ്മളുടെ അവിടെ അസീസിയിൽ വന്ന് വന്ന് മോളെ എനിക്കൊരു ഗിഫ്റ്റ് തന്നു കേട്ടോ. അപ്പോൾ ആ ഗിഫ്റ്റ് ഞാനിത് ഓപ്പൺ ചെയ്തപ്പോഴേക്കുണ്ട് കാലിഗ്രഫിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു മോൾ ഇത് എവിടെയാ പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അത് പഠി പുള്ളിക്കാരി ഒരു ഡോക്ടറും കൂടിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് പഠിച്ചതല്ല, അല്ലാതെ സ്വയമേ ചെയ്ത് അങ്ങനെ വന്നതാന്ന് പറഞ്ഞു.
പുള്ളി അവിടെ ജിദ്ദയിൽ
പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ആ മോള് ആമിന എന്നാണ് പേര് കേട്ടോ. ആള് ചില്ലറക്കാരിയൊന്നുമല്ല, കാലിഗ്രഫിയിൽ വേൾഡ് റെക്കോർഡും ഇതുപോലെയുള്ള പല പുരസ്കാരങ്ങളും കൈവശമാക്കിയിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പടച്ചവൻ അവൾക്ക് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനുള്ള തൗഫീഖ് കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. അത്ര നല്ല കഴിവുള്ള ഒരു മോള് കേട്ടോ. അപ്പൊ എനിക്ക് അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഏതെന്നറിയാവോ? മക്ക മക്കത്തെ ആ ഒരു ഡോർ
മക്കത്ത് ആ ഡോ കൗബയുടെ വാതിൽ.
വര അത് കാലിഗ്രഫി ചെയ്തതാണ്. അപ്പം ഭയങ്കര ഒരു അതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമൊന്നുമല്ലേ അല്ലേ?
പക്ഷേ കൃഷ്ണ, ആ പക്ഷേ Instagram പേജ് ഉണ്ട്, അതിൻ്റെ അകത്ത് പുള്ളിയുടെ ഡീറ്റെയിൽ
ആ പുള്ളിക്കാരിയുടെ Instagram പേജ് ഉണ്ട് കേട്ടാ. അത്
നമുക്ക് അതിൻ്റെ അകത്ത് കൊടുത്തേക്കാം.
അതന്നെ, ഞാനിപ്പോ അതിന്റെ പേര് മറന്നുപോയി. കാരണം ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഞാൻ നല്ല ടാലന്റഡ് ആയിട്ടുള്ള നല്ല പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടാലന്റ് ആയിട്ടുള്ള അല്ലേ, ആ പഠിത്തത്തിന്റെ ഡോക്ടറേറ്റിന് പഠിക്കുവാണ്, ഡോക്ടറേറ്റ് അല്ലേ, അതിന്റെ കൂട്ടത്തിൽ ഇതും ചെയ്യണം.
പിന്നെ ആ മോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് പറയാനായിട്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ സമയങ്ങളിൽ അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഒരുപാട് അങ്ങ് ലെങ്തി ആയിപ്പോയി. എന്തായാലും നിങ്ങൾ ആ മോളുടെ Instagram പേജിലൊന്ന് കയറി നോക്ക് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആളെ എങ്ങനെയാണെന്നുള്ളത്.
ആള് ചില്ലറക്കാരിയല്ല എന്നുള്ളത് അല്ലേ.
അത് തന്നെ. ഇതുകൊണ്ട് അന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ചെടികളാണ് കേട്ടോ. പിന്നെ തിരക്ക്, നിസാർക്ക് വെള്ളം ഒഴിക്കുകയാണ്. തിരക്ക് കാരണം ഇത് നമുക്ക് മറ്റ് ചട്ടിയിലേക്കൊന്നും മാറ്റാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ കുറച്ച് വളവും കാര്യങ്ങളും ഒക്കെ ഇനിയൊന്ന് വാങ്ങിയിട്ട് വേണം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ടുള്ളത്. അപ്പം ഇപ്പം തൽക്കാലം ഇങ്ങനെ അങ്ങ് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്ക് ഉമ്മീസ് കിച്ചണിലെ നിഷ എനിക്കിത് കുറച്ച് പാഴ്സൽ കൊടുത്തു വിട്ടിരിക്കുകയാണ്. എന്നെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു, ഇന്ന ദിവസം ഇത്ത കാണോ വൈകുന്നേരം ഞാൻ ഒന്ന് ഫുഡ് എത്തിക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി കൊടുത്തു വിട്ടാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇതിപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റമാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പം ഇവരുടെ സ്പെഷ്യലാണ് ചിക്കൻ മുട്ടിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിക്കൻ മന്തി, beef dum biryani, white sauce pasta. ഇത് കണ്ടോ എള്ള്, ഇത് ഡ്രൈ ഫ്രൂട്ട് സീസൈൻ ബോൾസ് ആണ് കേട്ടോ. കറുത്ത എള്ള് വെച്ചിട്ട് ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേക്ക്. അതുപോലെ തന്നെ ഇതേ പുഡിങ്, ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ആണ്. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോഴേക്ക്. ഇതാണ് അവരുടെ ചിക്കൻ മുട്ടിയ എന്ന് പറയുന്നത്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇതുപോലെ വൈറ്റ് സോസ് പാസ്തയും ഡ്രാഗൺ ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കഴിക്കാനുള്ളതുണ്ട്. കാരണം ഇവിടെ ഇപ്പം എല്ലാവരും വളരെ കുറച്ചല്ലേ കഴിക്കുന്നത്. അതായത് സനമോൾ ഇരിക്കുന്നത് നോക്കിക്കേ, എനിക്കെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം അവളെ കൊണ്ടുവന്ന് ഓരോരുത്തർ ഇരുത്തുമ്പോൾ അവളുടെ റിയാക്ഷൻ കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഇതിപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഇത് ഇത്രയും നമ്മൾ കഴിക്കുന്നെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കാണ് കേട്ടോ. അപ്പോൾ അത് പാസ്തയാണ്. അപ്പോൾ അത് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം ഒരു പ്രത്യേക വൈബാണല്ലോ. അപ്പം ഡ്രാഗൺ ചിക്കനാണ് നമ്മളുടെ ഫാബിമോള് ടേസ്റ്റ് നോക്കിയത്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇപ്പം ഓർഡർ ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളവരാണെങ്കിൽ അവരെ വിളിച്ചിട്ട് ഓർഡർ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ നിന്നും ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഒന്നും പറയാനില്ല, എല്ലാം നല്ല അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട് സീസൈം ബോൾസ് എന്ന് ബോൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പുതിയ റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.